ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഇതൊക്കെ എന്താണ് ഗൈസ്?
തുറക്കാം.
സ്കൂൾ ഏ സ്കൂൾ ഷോപ്പിംഗ് എന്നാണ്.
സ്കൂൾ ഷോപ്പിംഗ്.
അപ്പോൾ സ്കൂൾ ഷോപ്പിംഗ് unboxing video എടുക്കണം എന്ന് ആമിക്കും പഠിക്കും നിർബന്ധം. അപ്പം നമ്മൾ എടുക്കാണ് ഗൈസ്. ആയിരിക്കുന്നു മൊത്തം നമ്മൾ സ്കൂൾ ഷോപ്പിംഗ്.
കൂട്
അതെ, അപ്പം നമുക്ക് ചെയ്താലോ?
ചെയ്യാം.
ചെയ്യാം. അമ്പാടി അമ്പാടിക്ക് ധൃതിയായി. അവിടെയൊക്കെ ഞാൻ ചെയ്യാം. ഹായ്. അപ്പൊ unboxing video ആണ് കേട്ടോ, school reopening unboxing video. First നമുക്ക് ബാഗ് തന്നെ എടുക്കാം കേട്ടോ. ഇതാണ് ആമിക്കോ പഠിക്ക് മേടിച്ച ബാഗ്.
അവരുടെ സെലക്ഷൻ ആണ്.
കൊള്ളാവോ? അതെ, ആമിയുടെ മടിയുടെ സെലക്ഷൻ ആണ് അതുപോലെ.
അയ്യോ,
അപ്പോൾ ഇത് മേടിച്ചപ്പോൾ നമുക്ക് കിറ്റക്സിന്റെ ബാഗാണോ? ഛേ, സ്കൂബിയുടെ ബാഗാണ് കേട്ടോ.
ഇത്
കിറ്റക്സ് കമ്പനി ആയിരിക്കും.
ആണോ? ഛേ,
നോക്കിക്കേ, നിക്കട്ടോ.
ഇങ്ങനെ എന്താ ഇതാണ് ബാഗ് കേട്ടോ.
എൽസ എൽസ
സ്കൂബിയുടെ ചങ്ങാതി എൽസാൻഡ് എൽസാൻഡ് തന്നെയാണ് കേട്ടോ.
അന്ന
അപ്പോൾ ഇതിൻ്റെ അകത്തോടെ
സ്നോമാൻ.
നമുക്ക് ഇങ്ങനെ ഒരു കളറിങ് ബുക്ക് ഉണ്ട്,
എന്തിൻ്റെ
പിന്നെ ഒരു നെയിം സ്ലിപ്പ് ഉണ്ട്, പിന്നെ സർപ്രൈസ് ആയിട്ട് ഒരു വാവ്. പക്ഷെ ഇതിൻ്റെ പേരെന്നാന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ ബോൾ ഇട്ടിട്ട് ഇങ്ങനെ ഞെക്കുമ്പോൾ ഇങ്ങനെ ബോൾ ഇങ്ങനെ വരും. ഇത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ.
ചാടി വരും, ചാടി വരും.
അതെ, ആമിയും പാടിയും കണ്ട് അതെ ആമിയും പാടിയും കണ്ടപ്പോൾ ഭയങ്കര സർപ്രൈസ് ആയിരുന്നു ഈ ഒരു സാധനം.
അത് പുറത്ത് വെച്ചേക്കാം. ഞങ്ങൾ കണ്ടിട്ടില്ല മേടിച്ച.
അതെ, അപ്പൊ ഇതാണ് ബാഗ് അല്ലേ? അല്ലേ കട്ട് ചെയ്യേ, കട്ട് ചെയ്യേ.
അതിൻ്റെ അകത്ത് ഇനിയുണ്ടല്ലോ. ഞാൻ പിടിപ്പിച്ചിട്ട് കാണിച്ചു തരാം.
കേട്ടോ.
ഇല്ല.
ഉം.
ഇത് ഓണാക്കിയോ? ഇത് അവരുടെ ഇക്കാക്ക മേടിച്ചു കൊടുത്താണ് കേട്ടോ. ഒരു കളറിങ് ബുക്ക്, പിന്നെ crayons, sketch pen, eraser, pencil, അങ്ങനെ എല്ലാ സാധനങ്ങളും കൂടെ ഉള്ളൊരു കിറ്റാണ് കേട്ടോ. അതങ്ങനെ ഒരു സാധനം അവരുടെ ഇക്കാക്ക മേടിച്ചു കൊടുത്താണ്.
ഉം.
കൊള്ളാലേ, എല്ലാം ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. ഓക്കെ, നിർത്തിക്കോ. ഇത് എന്നാ കോക്കറിയോ? ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ, അമ്പാടിക്ക് ഗ്രീന് അല്ലേ, ആമിക്ക് യെല്ലോ.
ആ,
അതെ, ഇതിവിടെ താഴെ എടുക്കും.
അല്ല അല്ല, അത് ഓറഞ്ച്.
എല്ലാം
ഓറഞ്ച് അമ്മ എനിക്ക്. തുറക്കട്ടെ, തുറക്കട്ടെ, ഛെ, തുറക്കട്ടെ അമ്മ. ഇത് രണ്ടെണ്ണം.
പിന്നെ
ആയതാ ആയതാ.
ഇതെന്താണ്? ആ, രണ്ട് സ്പൂണ്, രണ്ട് ഫോർക്ക് സ്കൂളിലേക്ക്.
രണ്ട് ഫോർക്ക്, സ്മോൾ ഫോർക്ക്,
അതെ, സ്മോൾ ഫോർക്ക്.
ഫോർക്കോ ഫോർക്കോ ഫോർക്ക്.
പുറകെ കാണിച്ചു കൊടുക്കാം.
ഇത് ന- നല്ല പോപ്പിക്കുട.
അതാ പുറകില് റാണിമോളുണ്ട്.
അതെ, പുറകിൽ റാണിമോളുണ്ട്.
റാണി.
അതെ,
സുഭാഷ് മാമന്റെ,
ഇത് എന്തോ കാർട്ടൂണിന്റെ ഇതാണ് കേട്ടോ.
സുഭാഷ് മാമന്റെ റാണിമോള്, റാണിമോള്.
മഴ മഴ കുട കുട മഴ വന്ന പോപ്പിക്കുട.
കറക്റ്റ് പോപ്പിക്കൂട.
ഉം.
ഓ
പാടി മാറിക്കാൻ പാടി
ഇപ്പൊ കൊട. അപ്പൊ അതിപ്പോ മറിച്ചായിരിക്കും.
ഇതാണ് എന്റെ കൊട.
പിന്നെ സ്ലിപ്പ് അല്ല, ചപ്പൽസ്.
ഡബിൾസ് ഞാനിട്ട് കാണിക്കണം.
മഴയത്ത് ഇടാൻ പറ്റിയ ചപ്പൽസ്.
കട്ടിയേട്ടാ.
ആ, ഇനി പലവക ഐറ്റംസ്. രണ്ട്
ഫയല് ഫയല്
ആ, രണ്ട് ഫയല്, അസൈൻമെന്റ് ഒക്കെ ഇട്ടുകൊണ്ട് പോകാനാണ് കേട്ടോ. മഴയൊക്കെ അല്ലേ?
അസൈൻമെന്റ് എക്സാം പേപ്പറൊക്കെ.
അതെ അതെ. രണ്ട് ഫയല്, പിന്നെ ബോക്സ്, പെൻസിൽ ബോക്സ്.
അത് പുറത്തെടുക്കാം.
ഇത്
ഇത് ഇവിടെ തുറക്കണം.
ഇതൊരു ഗെയിമൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ.
രണ്ടെണ്ണമുണ്ട്.
ഉം. അത് പോയിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരെണ്ണോടെ. കഴിഞ്ഞ കൊല്ലം മൂന്നാലെണ്ണം മേടിച്ചായിരുന്നു കേട്ടോ ബോക്സ്. അത് അതുകൊണ്ട് ഒരെണ്ണോടെ മേടിച്ചു. ഇന്ന് മുപ്പത് രൂപയുള്ളൂ കേട്ടോ.
മുപ്പതെട്ട്.
ഉം.
പൊക്കി പിടിക്കട്ടോ, കാണാൻ പാടില്ല.
ഏറ്റവും കുറവുള്ളത് ഇതാണ്.
കാണത്തില്ല. ഇത് വൈറ്റ് പേപ്പറാണ് കേട്ടോ, അസൈൻമെന്റ് ഒക്കെ ചെയ്യാൻ വൈറ്റ് പേപ്പർ.
ഇതെപ്പോഴാ അമ്മ മേടിച്ച? മേടിച്ചതൊക്കെ മേടിച്ചു. ഇനി അപ്സരയുടെ ഒരു പെൻസിലുണ്ട്.
പെട്ടെന്ന് എടുക്കാതെ
സ്കെച്ച് പെൻ, പെൻസിൽ, ഇത് ഗിൽറ്റർ പെൻസിൽ.
ഞാൻ
അടുത്താണ് പിടിച്ചേക്കണേ. ഇതിവിടെ കാണിക്ക്, എന്നെ കാണിക്കണ്ട. അപ്സരയുടെ രണ്ട് പെൻസില്.
ഞാൻ എടുത്ത് കാണിക്കട്ടെ.
ഇത് റഫ് ബുക്കാണ് കേട്ടോ.
Name slip, unicorn name slip.
Name slip. ഇത് റൈറ്റിംഗ് പാഡ്, ന്യൂ വേർഡ്സ് ഒക്കെ എഴുതാൻ വേണ്ടിയിട്ട്.
ഒത്തിരി ഉണ്ട്.
വലിയ കോള് കയറി വന്നു.
അതാരാ?
കൃപാവോസിയോ
കൃപാവൂസിയോ?
കൃപാവസിയോ?
ദേ ഗ്ലൂ.
പശ, പശ, രണ്ട് പശ, ഗ്ലൂ. എല്ലാം സ്കൂളിൽ വെച്ച് അസൈൻമെന്റ് ചെയ്യണമെങ്കിൽ വൈകുന്നേരം.
ഇത് എന്താണിത്? മാർക്കർ.
മാത്രം.
ഇത് ആമിക്കാൻ പഠിക്ക് മേടിച്ച. ഇതെന്തിനാ മേടിച്ചതെന്ന് എനിക്കറിയാം.
സ്റ്റിക്കി not, Sticky card ഒട്ടിച്ച് വെക്കാൻ.
Sticky not.
ഇത് കൂടെ
ഇത് റൈ എന്താണിത്?
Marker, Marker,
marker. ഇത് സ്റ്റാപ്ലെയർ, വൈറ്റ്നർ.
അത് വൈറ്റ്നർ.
വൈറ്റ്നർ. ഇത് പുറത്തെടുത്താലോ?
ഇത് രണ്ടും അവർക്ക് എന്നാ അവിടുന്ന് ഫ്രീ കൊടുത്താണ് കേട്ടോ.
Free gift, gift,
ഇത് രണ്ടും ഏഹ്
പീലിയാനിക്കുന്നു പീലിയാനിക്ക.
gift.
പീലിയാനിക്കൽ നിന്ന് ഫ്രീ കൊടുത്താണ്. രണ്ട് പെൻസില്, റൈസറ്, കട്ടറ്, ഒരു സ്കെയില്.
ഇത് പെൻസില്, രണ്ട് പെൻസില്,
അപ്പം ഇത്ര സാധനമാണ് സ്കൂളിലേക്ക് മേടിച്ച. ബാക്കി സാധനങ്ങൾ എല്ലാം പറക്കിയിടൂ. ഇത് ഇവിടെ തൊട്ടാൽ മതി കേട്ടോ. പിന്നെ ഇതെന്താന്ന് പറയണേ?
hair band, white hair band, പിന്നെ ഹെയർ ബോ.
അല്ല അല്ല, ഇത് മറ്റേ ബ്യൂട്ടീഷ്യനുള്ള സാധനങ്ങൾ അല്ലല്ലേ? രണ്ട് ഹെയർ ബാൻഡ് സ്കൂളിലേക്ക് വെക്കാനുള്ള. വൈറ്റ് വേണം കേട്ടോ, വൈറ്റ് ഹെയർ ബാൻഡ്.
വൈറ്റാണ് വേണ്ടത്.
ഇത് ഡെയിലി യൂസിന് മേടിച്ച രണ്ട് ഹെയർ ബാൻഡ്, പിന്നെ സ്ലൈഡ്,
സ്ലൈഡ് ഇതിനകത്ത് എത്രണ്ണമുണ്ട്?
പിന്നെ ചീപ്പ്.
രണ്ട്.
താഴെ കാണിച്ചാൽ മതി കേട്ടോ. ഇത് വകച്ചിൽ രണ്ട് ദിവസത്തേക്ക് മുടിയിലുണ്ട്, അതിന് വേണ്ടിയിട്ട് കോലുള്ള ചീപ്പ്.
അച്ചക്ക്
പിന്നെ അവർക്ക് white bush,
രണ്ട് bush, white bush.
Daily യൂസിനുള്ള രണ്ട് വള.
ഞങ്ങളിത് എടുത്തോട്ടെ മേ? ഇതെടുത്തോട്ടെ?
നീ ഇങ്ങനെ കൈ കൊണ്ട് നിന്നാ ഇടയ്ക്ക് കൈയായി പോവില്ല അമ്പാടി. ഇത് ചീപ്പ്, ഇത് കുഞ്ഞിനുള്ള രണ്ട് മാല,
ഹായ്, രണ്ട് മല ബുഷ്,
ബുഷ്, ഒരു
വാസ്ലിൻ,
അയ്യോ
അത്രേ ഉള്ളൂ,
അയ്യോ ഒരു.
ഇത്രേ ഉള്ളൂ. ഇത് സ്കൂളിൽ പോകാൻ മെയിനായിട്ട് വേണ്ട സാധനം
ബുക്ക്.
ബുക്ക്.
ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ബുക്ക്, പുസ്തകം. ഇതാണ് ഒന്നാം ക്ലാസ്സിലേക്കുള്ള പുസ്തകം, ബുക്ക് എല്ലാം പൊതിഞ്ഞ് വൃത്തിയാക്കി വച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയോ? നെയിം സ്ലിപ്പ് മാത്രം ഒട്ടിച്ചാൽ മതി.
നെയിം സ്ലിപ്പ്, പിന്നെ പേരെഴുതണം.
എല്ലാം സെറ്റ്. അപ്പൊ ഈ വർഷം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് രണ്ടാം ക്ലാസ്സിലേക്കുള്ള കുട്ടികൾ ആമി അമ്പാടി. ഏ
ഞാൻ
പിന്നെ
കോട്ടപ്പ്.
പിന്നെ ഒരു.